പ്രവാസികളെ ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെയാ നോക്കിയാലോ മക്കളെ. അപ്പം നാടൻ ചോറാട്ടോ, ചെമ്പ് കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിക്ക് മീൻ പൊരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ നാടൻ മോരൊക്കെ ഇട്ട് കറി ഉണ്ടാക്കിയത്, കുമ്പളങ്ങയും തക്കാളിയും കടുകൊക്കെ ഇട്ട് വരട്ടിയ ചാറാട്ടോ പിന്നുള്ളത്. പിന്നെ നമ്മളെ നാടൻ പയറും, പയറിൽ വെള്ളം കൂടിക്കണം എന്തായാലും. പിന്നെ നമ്മൾ അച്ചാർ, എന്നുണ്ടാവണം അച്ചാർ തന്നെ. പിന്നെ അതാ പപ്പടം. അപ്പോൾ പപ്പടം അച്ചാറും, പപ്പടം നമുക്കൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാൻ തരും. എന്നിട്ട് നമ്മൾ മീനുണ്ട് നന്നായിട്ട് ക്രിസ്പി ആയിക്കോട്ടെ കേട്ടോ. മോരും ചാറിന്ന് കുമ്പളങ്ങ തിരഞ്ഞെടുത്താണ് സംഭവം. കുമ്പളങ്ങ ഉണ്ടോ നോക്കിയാൽ കുമ്പളങ്ങ. അപ്പോൾ മോരും ചാറും അച്ചാറും പിന്നെ മീനും വന്നൊരു നുള്ളൊക്കെ ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ട് അതിക്ക് കൂട്ടിയിട്ടൊരു കൊയ, പപ്പടത്തിൻ്റെ ഒരു പൊട്ടും കൂടിയും കൂട്ടിയാലും അപ്പോഴാണ് അപ്പുറത്തെ ചങ്ങായി മോരൊക്കെ കൂട്ടി അടിക്കണുണ്ടത്. അപ്പോൾ ആ മോരും കൂടിയും കൂട്ടി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. എന്തായാലും അടിപൊളിയാണ് മക്കളെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആ മോരും ഈ മോരും പാടെ കൂട്ടിയടിക്കും, നല്ല രസം. പപ്പടം കൂടി കടിക്കുമ്പോൾ. അടുത്തൊരു വീഡിയോ ഇട്ട് കാണാം. ബൈ.